ഈ അത്ഭുതവും കൗതുകവും ഒക്കെ നിറഞ്ഞു തുളുമ്പുന്ന ഒരു മാസ്മരിക ലോകത്തിലേക്ക്, ഒരു മായാപ്രപഞ്ചത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും നടത്തിയ കുഞ്ഞു യാത്ര. ഈ കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന നീലാകാശത്തെ മുട്ടുമാറ് വളർന്ന് വളഞ്ഞു നിൽക്കുന്ന നമ്മളുടെ ചുവന്ന മാരിവില്ല് പോലെയുള്ള ഈ പാലമുണ്ടല്ലോ, നമ്മുടെ സ്വന്തം വലിയഴീക്കൽ പാലം. ഈ പാലവും കടന്ന് മനോഹരമായ തീരവും കണ്ട് ഞങ്ങൾ എത്തിപ്പെട്ടത് കൊല്ലം ആശ്രാമ മൈതാനത്തിലായിരുന്നു. ഈ ആശ്രാമ മൈതാനത്ത് നടന്നിരുന്ന Aqua World under water marine festival, അത് കാണുവാനാണ് ഞങ്ങൾ കുടുംബസമേതം എത്തിയത്. അതിമനോഹരമായ വ്യത്യസ്തങ്ങളാർന്ന കൗതുക കാഴ്ചകൾ കുത്തി നിറച്ച ഒരു വർണ്ണക്കൂടാരമായിരുന്നു സത്യത്തിൽ ആ ഫെസ്റ്റിവൽ. 1.5 കോടിയിലേറെ രൂപ മുടക്കിയ ഈ ഫെസ്റ്റിവൽ സന്ദർശിക്കുന്നതിന് ആളൊന്നിന് 120 രൂപ നിരക്കിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. റോബോട്ടിക് സാങ്കേതികവിദ്യയിൽ തീർത്ത ജീവൻ തുടിക്കുന്ന ശില്പങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ രണ്ട് ഭാഗത്തായി നമ്മളെ സ്വീകരിക്കുന്നതിനായി ആദ്യം നിരന്നിരുന്നു. അതിനുശേഷമാണ് അത്ഭുതങ്ങളുടെ ലോകത്തിലേക്കുള്ള ഈ കവാടം നീരാളിയുടെ രൂപത്തിൽ ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. വർണ്ണാഭമാർന്ന ശുദ്ധജല സമുദ്രജല മത്സ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശാലമായ ഒരു സജ്ജീകരണമാണ് ഇതിനകത്ത് അവർ ഒരുക്കിയിരുന്നത്. ഈ ഫെസ്റ്റിവൽ സന്ദർശിച്ച വ്യക്തികൾക്കെല്ലാം ഒരിക്കലും മറക്കുവാനാകാത്ത ഒരനുഭവമായിരുന്നു നമ്മൾ ഈ കാണുന്ന അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം. നമ്മൾ ഈ അക്വേറിയത്തിൽ കാണുന്ന പോലെയോ ടാങ്കിന് മുകളിൽ നിന്ന് നോക്കുന്ന പോലെയൊന്നുമല്ല, നമ്മൾ മത്സ്യങ്ങൾക്കൊപ്പം വെള്ളത്തിനടിയിൽ കൂടി തന്നെ നടന്നു പോകുന്നൊരു പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിൽ സജ്ജീകരിച്ച സജ്ജീകരണങ്ങൾ അതിമനോഹരമായിരുന്നു. ഈ അരാപ്പൈമയും അലിഗേറ്റർ ഗാറും ക്യാറ്റ് ഫിഷും അടങ്ങുന്ന ഭീമാകാരന്മാരായ മത്സ്യങ്ങളുണ്ടല്ലോ, അതിനെ വെറുതെ കാണുകയല്ല, അതിൻ്റെ കൂടെ നടന്ന് കണ്ടതിൻ്റെ രൂപഭംഗി ആസ്വദിക്കുവാനുള്ളൊരു അവസരമാണ് ഇവിടെ ഒരുക്കുന്നത്. പപ്പയും അമ്മയും ഞാനും പ്രേമയും നന്ദുവും സോനുവും എല്ലാം ഈ കാണാ കാഴ്ചകൾ നല്ലതുപോലെ ആസ്വദിച്ചു. കൗതുകം നിറഞ്ഞ മുഖങ്ങളുമായി സന്ദർശകർ സന്തോഷപൂർവ്വമാണ് ഈ അക്വേറിയത്തിനകത്ത് ചിലവഴിക്കുന്നതെന്ന് ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഈ ഫെസ്റ്റിവലിൽ നമ്മൾ കാണുന്ന വർണ്ണാഭമാർന്ന മത്സ്യങ്ങളും അക്വേറിയവും വെള്ളവും മാത്രമല്ല, നമ്മളുടെ നിത്യജീവിതത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ലഭിക്കുന്ന ഒരു വിപണന മേഖല കൂടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഇതിൻ്റെ സംഘാടകർ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കൊല്ലത്തെ ഈ ആശ്രാമ മൈതാനത്ത് സജ്ജീകരിച്ച ഈ ഫെസ്റ്റിവൽ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരുന്നു. ദാ ഈ പഞ്ഞിമുട്ടായി പോലെ അതീവ മധുരമെങ്കിലും നാവിൻ തുമ്പിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്ന പഞ്ഞിമുട്ടായി പോലെ ഒരിക്കലും മറക്കുവാനാകാത്ത ഒരുപിടി നല്ല ഓർമ്മകൾ ഞങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്നും തിരികെ യാത്ര തിരിച്ചു.